ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Yes, entertainment Kizhi റിയാക്ഷനാണ്.
യാ,
Lokah chapter 1 Chandra cinema ഇപ്പോൾ ഏറ്റവും നെറുകയിലാണ്.
യെസ്,
മലയാള സിനിമയുടെ ഏറ്റവും ഗ്രോസ് നേടിയ സിനിമ അത് ലോകയാണ്. വേൾഡ് വൈഡ് മാത്രം സ്വന്താക്കിയിരിക്കുന്നത് 298 കോടിയാണ് World wide.
വേൾഡ് വൈഡ്. പിന്നെ കേരള ഇൻഡസ്ട്രി ഹിറ്റാണ്, 118-നെ മറികടന്നു.
അതെ അതെ അതെ, ഡൊമസ്റ്റിക്.
പിന്നെ ഡൊമസ്റ്റിക്കിലും നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിനെയും മറികടന്നുണ്ട്.
ഇപ്പോൾ ഓവർസീസിൽ മാത്രമാണ് തൊട മുടിയാത് എന്നുള്ള രീതിയിൽ നിൽക്കുന്നത്. അതായത് എമ്പുരാനാണ് അവിടെ മുകളിൽ നിൽക്കുന്നത്.
എമ്പുരാൻ. യെസ്,
ഓക്കെ, എന്തായാലും ലോക വമ്പൻ ഹിറ്റായി. നമ്മളൊന്നും പ്രതീക്ഷിക്കാത്ത ലെവലിലേക്കാണ് അത് വളർന്നത്.
സത്യം.
സാധാരണ ലെവലിൽ ഒരു ലോ ഹൈപ്പിൽ വന്ന സിനിമയാണ് ശരിക്കും.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു സത്യാവസ്ഥ. ഓരോ ഓണം റിലീസായിട്ട് വരുന്നൊരു സിനിമ കുറഞ്ഞ ഒരു ബിൽഡപ്പൊന്നും അധികം കൊടുക്കാതെ അങ്ങനെ കൊടുത്തൊരു സിനിമ.
അതെ അതെ, ആ സാധനം ശരിക്ക് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത് അതിൻ്റെ ഒഫീഷ്യൽ ടീസർ വന്നപ്പോൾ മുതലാണ്.
സത്യം.
ഗംഭീരമായിട്ടുള്ള മേക്കിംഗ് ക്വാളിറ്റി അതിൽ നിന്ന് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. മേക്കിംഗ് ക്വാളിറ്റി മാത്രമല്ല, അത് പ്രൊഡക്ഷൻ ക്വാളിറ്റി മൊത്തത്തിൽ ഗംഭീരം എന്ന് തോന്നുന്ന ലെവലിലാണ് അതിൻ്റെ ടീസർ വന്നത്.
യെസ്,
ഒഫീഷ്യൽ ട്രെയിലർ വന്നു, അപ്പോഴും ഞെട്ടി. പിന്നെ ആ ഒരു ലോകം ബിൽഡ് ചെയ്തിരിക്കുന്നതൊക്കെ ഗംഭീരമായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രതീക്ഷ വെച്ചു. പക്ഷേ എങ്കിലും എല്ലാ മലയാള മനസ്സിലേക്ക് അങ്ങ് ഇടിച്ചു കയറാനുള്ളതൊന്നും ഒരിക്കലും ഒരു ടീസറിൽ നിന്നോ ട്രെയിലറിൽ നിന്നോ കിട്ടില്ലല്ലോ.
അതെ.
ഫസ്റ്റ് ഡേ നല്ല അഭിപ്രായം വന്നു, ശേഷം ഇതങ്ങ് കത്തി.
പിന്നീടൊരു പോക്കാ, പിന്നെ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല എന്ന് പറഞ്ഞില്ല ഇത്രയും ദിവസമായിട്ടും.
അതെ അതെ, ഒന്ന് ആലോചിച്ച് നോക്കണം.
അതാണ് അവസ്ഥ.
അതായത് ഒരു വലിയ സിനിമയുടെ കൂടെ ക്ലാഷിന് വന്ന സിനിമയാട്ടോ.
യെസ്,
ഏത്?
ഹൃദയപൂർവ്വം.
സാക്ഷാൽ ലാലേട്ടൻ്റെ ഹൃദയപൂർവ്വത്തിൻ്റെ കൂടെ. ആ ഹൃദയപൂർവ്വം ലാലേട്ടൻ്റെ സിനിമ പോസിറ്റീവ് അടിച്ചിട്ട് അതിൻ്റെ കൂടെയാണ് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമയായിട്ട് ലോകം മാറിയിരിക്കുന്നത്.
അതെ,
അതും ഒരു ഫീമെയിൽ സെൻട്രിക് മൂവി.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അതാണ്.
എന്താണെങ്കിലും നമുക്കൊക്കെ അഭിമാനിക്കാം.
അതെ,
എന്താണെങ്കിലും ഒരു ട്രോൾ വന്നിട്ടുണ്ട് PKൻ്റെ, കാണാം.
PK ട്രോൾസിൻ്റെ റെക്കോർഡുകൾ ലോക തൂക്കി എന്ന് പറഞ്ഞിട്ടാണ്.
യെസ്.
ഓക്കെ, കാണാം. 6 മിനിറ്റ് ഉണ്ടല്ലേ?
ആ, ആദ്യം മുൻകരുതൽ അത്രയും വേണ്ടായിരുന്നു.
ആദ്യം കുറച്ച് കുറക്കായിരുന്നല്ലേ ഡയലോഗ് അടി.
അതെ.
ഇതിനാണോ നീ ഇത്രയും നേരം പ്രസംഗിച്ചത്? ഓക്കെ,
ഇൻസ്പെക്ടർ, ആരെങ്കിലും ഇനി ബാക്കിയുണ്ടോന്ന് പറ.
എല്ലാം തീർന്നു.
ആയ്.
ആ.
ധോണി.
മലയാള സിനിമയുടെ ചരിത്രം തിരുത്തി എഴുതുകയാണ് ഡൊമിനിക് അരുൺ ചിത്രം ലോക.
തൂഫാൻ തൂക്കി അടിപൊളി.
സത്യം പറഞ്ഞ ചേട്ടായി, ഇങ്ങനൊരു ദിവസം ചേട്ടായി ആഗ്രഹിച്ചിരുന്നില്ലേ?
തീർച്ചയായും.
ഏയ്.
ആഗോളതലത്തിൽ വൻ കളക്ഷൻ കുതിപ്പാണ് ചിത്രത്തിന് ലഭിച്ചത്.
ഡൊമിനിക് അരുൺ എന്നാണ് എഴുതിയല്ലേ?
നീ വന്നേ പിന്നെ നല്ല കച്ചവടം, എപ്പോ നോക്കിയാലും
കാട്ടല് പോലെയാ ജനക്കൂട്ടം.
നന്ദി പ്രിൻസി, ഒരായിരം നന്ദി.
ഇപ്പോഴത്തെ മറ്റൊരു റെക്കോർഡ് കൂടി ലോകയെ തേടി എത്തിയിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ആളുകൾ തിയേറ്ററിൽ കണ്ട നാലാമത്തെ സിനിമയായി മാറിയിരിക്കുകയാണ് ചിത്രം.
പഴയതാണോ?
അത് കലക്കി.
അത് പഴയതല്ലേ?
അത് കലക്കി.
ശരിക്കും 50,000 ഷോസ് ഇപ്പോ
ഈ സിനിമേന്റെ എന്തെടുത്താലും ഏത് ഭാഗം എടുത്താലും പൊളി സാധനമാണ്.
ഗംഭീര.
പിന്നെ ഇപ്പൊ അതിനകത്ത് കൂടുതലൊന്നും പറയേണ്ട ആവശ്യമില്ല.
നമ്മളല്ലേ.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്.
അത് ഞാൻ
ചെറിയ ലക്ഷ്യങ്ങളിൽ തട്ടി വീണാലും വലിയ ലക്ഷ്യങ്ങൾ നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും. വീണ്ടും ഓടുന്നവർക്ക് മാത്രം.
തോമ വിചാരിച്ചു ഭൂമിയിൽ ഉശിരുള്ള ആൺചെറുക്കൻ ഞാൻ മാത്രമാണ്.
പൊളി.
അല്ല,
അത് പൊളിച്ച്.
നീ ഒന്ന് എഴുന്നേറ്റേ. ഇത് നിനക്കുള്ള പ്രതിഫലമല്ല, എന്റെ ഒരു സമ്മാനമാ.
അത് അതേ ആളോട് മത്സരിച്ചിട്ട്.
അതാണ്.
പൊളി.
ഇതൊരു ഉയർത്തെഴുന്നേൽപ്പാണ്. പുതിയ ലോകം, പുതിയ കാഴ്ചകൾ, പാഠങ്ങൾ, അറിവുകൾ.
ഇത് മുടിവില്ലടാ, ആരംഭം.
നമുക്ക് ഒരു LC കിട്ടിയിരിക്കട്ടോ.
സത്യം.
ലോക സിനിമാറ്റിക് യൂണിവേഴ്സ്.
വക്കീല് പുലിയാരേട്ടാ.
ഇനിയിപ്പോ എന്താ നിന്റെ അടുത്ത പരിപാടി സഹു?
ഞാൻ അപ്പോഴും പറയാറുണ്ട്, ഇപ്പോഴും പറയുന്നു, ഒന്നും അവസാനിച്ചിട്ടില്ല.
തുടങ്ങണേ ഉള്ളൂ.
ഇത് 5 സിനിമയാണ് ഏത് ഈ യൂണിവേഴ്സിൽ വരുന്നത്, ലോക യൂണിവേഴ്സിൽ.
ഇത് വേറൊരു സാമ്പിൾ മാത്രം. പൂരം തുടങ്ങാനിരിക്കുന്നല്ലേ ഉള്ളൂ.
ഓ, അപ്പൊ അർജുനനാണല്ലേ ബെസ്റ്റ്?
അല്ല,
എന്നേക്കാൾ മികച്ച മറ്റൊരാൾ.
ശക്തനായ മറ്റൊരാൾ.
Come on.
അർജുനനേക്കാൾ പവർഫുൾ.
അതെ.
അവന്റെ വരവിന് മുമ്പേ ആകാശം അടയാളം കാണിക്കും.
എന്താണിത്? ആരാണിത്?
നക്ഷത്രങ്ങൾ ഉരുകി വീഴും. അവന്റെ വരവടുത്തു.
ഓ, ട്വിസ്റ്റോ? അപ്പോൾ അങ്ങനെ ഇനി നമ്മൾ കാത്തിരിക്കുന്ന സാധനം കത്തനാറാണ്.
സത്യമായിട്ടും അത്
കത്തനാറിന്റെ ഓരോ അപ്ഡേറ്റും വേറെ ലെവലാണ്.
തീയാണ്.
ഇതൊക്കെ നമ്മളിപ്പോൾ പറഞ്ഞു.
എന്തോ മൂപ്പരെ കണ്ണും മുറുകെ പുടുത്തം കിട്ടുന്നില്ല.
എന്തൊക്കെയാ പറഞ്ഞു പോകുന്നുണ്ട് പലപ്പോഴായിട്ടല്ലേ?
സത്യത്തിൽ ആരാ അവര്?
സാറിന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
അതൊരു കുഴക്കുന്ന ചോദ്യ. എന്താന്ന് വെച്ചാ തുറന്നു പറ. അവരുടെ
രാമാനന്ദല്ലേ?
നമ്മൾ കഥ കേട്ടിട്ടുണ്ട്, നസീർ സാറൊക്കെ അഭിനയിച്ച സിനിമ വന്നിട്ടുണ്ട്, സീരിയൽ വളരെ പോപ്പുലറായ സീരിയൽ ഉണ്ടായിട്ടുണ്ട്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യം അല്ലേ?
പക്ഷെ നോക്കുന്ന സമയത്ത് ഇദ്ദേഹം കേവലം ഒരു പ്രീസ്റ്റ് അല്ല.
അപ്പൊ ചോദിക്കും, താൻ പിന്നെ താനേ പൊട്ടിമുളച്ചുണ്ടായതാണോ? അല്ല,
ഒരു പുരോഹിതനല്ല, ഒരു പാതിരിയല്ല എന്നും അതിതീവ്രമായിട്ടുള്ള ചില മാന്ത്രിക കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുള്ള ഒരാളാണെന്ന് മനസ്സിലായി. നമ്മുടെ കത്തനാരെ കുറിച്ചുള്ള സങ്കല്പം ഉണ്ടായി വരുന്നത് ഐതിഹ്യമാലയുടെ പശ്ചാത്തലത്തിൽ നിന്നാണ്.
അപ്പൊ പിന്നെ കാര്യങ്ങൾ ഈസി ആയല്ലോ.
സോറി, ഈ പണി സ്റ്റീഫൻ ചെയ്യില്ല.
അതായത് നമ്മളിതുവരെ ഐതിഹ്യമാലയിലോ അല്ലെങ്കിൽ ഈ പറഞ്ഞ സീരിയലിലോ ഒന്നും കേൾക്കാത്ത ഒരു കത്തനാരെയാണ് ഞാൻ കേട്ടത്. അതാണ് എന്നെ അതിലേക്ക് താല്പര്യമുള്ള ആളാക്കിയത്.
ഞാൻ പഠിച്ചതിനെ മുഴുവൻ എനിക്ക് നിഷേധിച്ചേ പറ്റൂ. ഒരു മനോരോഗ ചികിത്സകനും സഞ്ചരിച്ചിട്ടില്ലാത്ത വഴികളിലൂടെയൊക്കെ ഞാൻ സഞ്ചരിച്ചെന്നിരിക്കും, ഒരു ഭ്രാന്തനെ പോലെ.
പുതിയ കഥ.
Break all conventional concepts of psychiatry. അതാണ് ഞാൻ, എനിക്ക് വെറൈറ്റിയോടാണ് താല്പര്യം.
ഒരുപക്ഷെ ഐതിഹ്യമാലയിൽ പറയുന്നുണ്ട് കത്തനാരുടെ മന്ത്രങ്ങളൊക്കെ ഒരു തരം ദുഷിച്ച ഭാഷയിലുള്ളതാണ്. ദുഷിച്ച ഭാഷ എന്ന് പറഞ്ഞാൽ സംസ്കൃതമല്ല, മലയാളമല്ല, ഒരു പ്രത്യേക ഭാഷയിലുള്ളതാണെന്നാണ് പറയുന്നത്.
You still don't believe all this could be true?
It could be the work of a madman.
എന്തായാലും ഇതുവരെ നമ്മൾ കണ്ട ഒരു കത്തനാരുടെ ആവിഷ്കാരമല്ല ഈ സിനിമയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അത് വ്യത്യാസമുള്ള ഒരു അവതരണമായിരിക്കും. അത് അതിൻ്റെ മനോഹാരിതയിൽ സംഭവിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്.
താൻ ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോളൂ, ഞാൻ പുറകിലുണ്ട്.
ലോകം ഇപ്പൊ നമുക്ക് ഒരു വിഷ്വൽ ട്രീറ്റ് ഉണ്ട്.
അതില് കത്തനാരെ ആദ്യം കാണിച്ചത്.
ലോകം ഇത്രയും തന്നെങ്കിൽ ഇത്രയും കാലങ്ങളായിട്ട് പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ എന്തായിരിക്കും? അതും 10, 250, 300 ക്യാമറ ഒക്കെ വെച്ചിട്ടുള്ള സീനുകളും അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട് അതിൽ.
ഇത്ര ശക്തമായ ഒരു സാമ്രാജ്യം, ഇത്ര ശക്തമായ ഒരു വ്യവസ്ഥ, അവിടെ എന്ത് സംഭവിച്ചു എന്നുള്ള ആശങ്ക, അവിടെ ആര് ജയിച്ചു എന്നുള്ള ആകാംക്ഷ.
അതിനുള്ള കാത്തിരിപ്പുണ്ടല്ലോ ഭയങ്കരമായിട്ട് കൂടി.
അയാളൊരു വരവ് വരുമെന്റെ മത്തായിച്ച.
എനിക്കിതിന്റെ കഥനെ കുറിച്ച് കേൾക്കണോ? ത്രില്ലുണ്ട്.
വർക്കിച്ചായോ?
അല്ലാണ്ട് പോലും പോവല്ലേ.
ഇതൊരു സാമ്പിൾ.
ഉള്ളിന്നിങ്ങനെ തളച്ച് കയറാൻ.
തൃശ്ശൂർ പൂരം കാണാൻ പോകുന്നേ ഉള്ളൂ.
ഇപ്പൊ ലോക പാർട്ട് 2-ന് വേണ്ടി കാത്തിരിക്കുന്ന പോലെ കത്തനാര് ഫസ്റ്റിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കും.
എനിക്ക് നിങ്ങളിൽ ഒരുപാട് പ്രതീക്ഷയുണ്ട്. തകർക്കരുത്. പറ്റേ
ഇനിയെല്ലാം ദൈവത്തിന്റെ കയ്യിലാ. ഇതിലിപ്പോ കൂടുതൽ കത്തനാറാണല്ലോ.
ലോക.
റോജിൻ തോമസ്. ഓഹ്,
ലോകയുടെ വീഡിയോ എന്ന് പറഞ്ഞ് തുടങ്ങിയതാ, അത് കത്തനാരിലാണ് അവസാനിച്ചത്. അതോ നമ്മളാണെങ്കിൽ നമ്മുടെ വീഡിയോസ് വരുന്ന ഫുൾ ഒരേ കോസ്റ്റ്യൂം തന്നെയാ. എനിക്ക് തോന്നുന്നു ഒറ്റ വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുള്ള സാധനങ്ങളാ.
ആ ഒരൊറ്റ വീഡിയോയിലുള്ളതാണത്. അതെ, ഏതാണ് ആ വീഡിയോ എന്നുള്ളത് ഓർമ്മ. ഇനി എങ്ങാനും കത്തനാറിൻ്റെ ഫസ്റ്റ് ലുക്ക് വന്നില്ലേ, അതിൻ്റെ റിയാക്ഷനാണോ?
അതൊന്നുമല്ല, ഇത് ഈ അടുത്തുള്ള ലോകം വന്നതിന് ശേഷമുള്ളതല്ലേ? ലോകനെ കുറിച്ചും പറയുന്നുണ്ടല്ലോ.
ആ അല്ല, ഫസ്റ്റ് ലുക്ക് എപ്പോഴാണ് വന്നേ?
ഫസ്റ്റ് ലുക്ക് എന്ന് വന്നതാ?
ജയസൂര്യൻ്റെ ബർത്ത്ഡേ സമയം.
ആ ജയസൂര്യന്റെ ബർത്ത്ഡേക്ക് വന്നായിരുന്നു.
ആ, അന്ന് നമ്മൾ സ്പെഷ്യൽ ചെയ്തിട്ടുണ്ടേ.
ആ സമയത്താണോ? അത് സ്പെഷ്യൽ, അത് വേറെ സെപ്പറേറ്റ് തന്നെ ചെയ്തേക്കണേ.
ആ, അതിന് ലോകല്ലേ.
ലോകനെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടില്ലല്ലോ അതില്. ലോകനെ കുറിച്ച് പറഞ്ഞ ഏതോ ഒരു വീഡിയോയിലാണ്. എന്താണെങ്കിലും നല്ല കൺഫ്യൂഷൻ ആക്കി തന്നു, ഏതാ വീഡിയോ എന്ന് ഒരു ഐഡിയ കിട്ടുന്നില്ല.
ഓക്കെ, എന്തായാലും കത്തനാറ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അതായത് നമ്മളിപ്പോൾ ഈ ലെവലിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് സിനിമകളുണ്ടല്ലോ. അപ്പോൾ ലോക സിനിമാറ്റിക് യൂണിവേഴ്സിൽ വരുന്ന, അതായത് LCUയിൽ വരുന്ന എല്ലാ 5 സിനിമകളും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ ചേർത്ത് വെക്കാൻ പറ്റുന്ന സാധനമാണ് കത്തനാർ.
ആ വരാനിരിക്കുന്ന 5 സിനിമകൾ.
അതിൻ്റെ കഥയും സെയിം തന്നെയാണ്, അതിലെ കഥാപാത്രങ്ങളൊക്കെ ഉണ്ട്, അത് വേറെ രീതിയിൽ അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ്.
യെസ്, നമുക്കും അതൊക്കെയാണ് കാണേണ്ടത്.
അത് ഒന്ന് ആലോചിച്ച് നോക്കണം. അതായത് നമ്മൾ കേട്ടിട്ടുള്ള ഐതിഹ്യമാലയിലെ കഥല്ലേ, അതല്ലാത്തൊരു കഥ ഉണ്ട് അതിന്.
യെസ്,
ഒരു സാധാരണ ആള്,
മതി, കഥ അങ്ങോട്ട് പറയാൻ നിൽക്കണ്ട കേട്ടല്ലോ, അത്ര മതി. അത് തന്നെ ഇത്തിരി കൂടിപ്പോയി ആ പറഞ്ഞത് തന്നെ.
അല്ല, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കുമല്ലോ അല്ലേ?
എല്ലാവർക്കും അറിയുന്നതായിരിക്കൂല, എല്ലാവർക്കും അറിയുന്ന മറ്റു രീതിയിലുള്ളതാണ് എല്ലാവർക്കും അറിയുക.
അത് ശരി.
എന്താണെങ്കിലും വരട്ടെ അടുത്ത ബ്രഹ്മാണ്ടം, നമ്മളും കാത്തിരിക്കുകയാണ്.
അതെ അതെ അതെ,
അപ്പം എന്തായാലും ഞങ്ങൾ പോവാണ്, മറ്റു വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.